ഇത്രയും നല്ല സ്കോർ കിട്ടുമെന്ന് വിചാരിച്ചില്ല. എക്സാം ഭയങ്കര ടഫായിരുന്നുകൊണ്ട്. അല്ല, ഇവിടുത്തെ ഒരു മോഡലിന്റെ ഒക്കെ ലെവലായിരിക്കും എന്ന് വിചാരിച്ചുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഒരു 600 അബവ് ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ എന്നായിരിക്കുമല്ലോ മൈൻഡിൽ. അപ്പം അത്ര അങ്ങനെ എത്തില്ലായിരിക്കും. അതുകൊണ്ടൊരു ടെൻഷനും വിഷമമൊക്കെ ആയിരുന്നു. ഇവിടെ പഠിച്ച പാറ്റേണിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമുക്ക് ഒരു മിനിറ്റ് കൊണ്ടൊന്നും സോൾവ് ചെയ്യാൻ എങ്ങനെ നോക്കിയാലും പറ്റാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പം അത്യാവശ്യം ക്ലാസ് ടൈമിൽ അവരെടുക്കുന്ന ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെ മതി തിയറിക്ക്. പിന്നെ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ നല്ല ഡീപ്പായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് ക്ലാസ്സുകൾ എടുക്കുന്ന പ്രൊഫസേഴ്സ് ആയിരുന്നു എല്ലാവരും തന്നെ.
എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ടെൻഷനായിരുന്നു, പാടായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞാണ് ഇവളിറങ്ങി വന്നത്. എക്സാം ഹോളിൽ എന്നെ കണ്ടത് കരയുകയായത്.
ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ലേൺ ആപ്പിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പല ലെവൽസ് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാവുന്ന, അങ്ങനെ ഈ ലേൺ ആപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ പൊതുവെ ഇങ്ങനെ പ്രൊഫസേഴ്സ് ഹോളിൽ വന്ന് ഡൗട്ട് ചോദിക്കാൻ അത്ര താല്പര്യമുള്ള ആളല്ല. ഞാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ടാബിൽ ഡൗട്ടിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടുമായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേന് ക്വസ്റ്റ്യൻസ് കിട്ടാത്തതൊക്കെ ടാബിലിടും. ഞങ്ങളെല്ലാവരും തന്നെ അങ്ങനെയായിരുന്നു, റൂംമേറ്റ്സ് ആണെങ്കിലും. അപ്പം അതിലിടും, പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ തരും.
ബ്രില്യന്റിൽ പോയാൽ ഉറപ്പായിട്ടും കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്.
ആ ഒരു പ്രതീക്ഷ കൈവിടാണ്ട് നമ്മൾ അതിനായി പരിശ്രമിച്ചു.
ഏതായാലും അതെ, പരിശ്രമിച്ചു, കിട്ടി.
ഒടുവിൽ നമുക്കത് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
വളരെ സന്തോഷം.
ഓക്കെ, നമ്മുടെ ബ്രില്യന്റിന്റെ എറണാകുളത്തെ സെന്ററിൽ ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് 2025 NEET എക്സാമിൽ മികച്ചൊരു വിജയം കരസ്ഥമാക്കിയ ആൻസ് ജിമ്മിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ആൻസിനോട് ആൻസിന്റെ അമ്മയുണ്ട്. രണ്ടുപേർക്കും സ്വാഗതം. ആദ്യമേ തന്നെ വലിയൊരു കൺഗ്രാജുലേഷൻസ് ആണ് നേരുന്നത് ഈ ഒരു വിജയം കരസ്ഥമാക്കിയതിൽ. എന്ത് തോന്നി ആ ഒരു റിസൾട്ടൊക്കെ കണ്ടപ്പോൾ?
ഭയങ്കര സന്തോഷം. ഇത്രയും നല്ല സ്കോർ കിട്ടുമെന്ന് വിചാരിച്ചില്ല. എക്സാം ഭയങ്കര ടഫായിരുന്നുകൊണ്ട്. എന്നാലും റിസൾട്ട് വന്നപ്പോൾ സന്തോഷം.
ഓക്കെ, ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നൽകാമോ? കാരണം പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് നമ്മുടെ ടോപ്പറുടെ വിശേഷങ്ങളൊക്കെ. ജസ്റ്റ് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ.
എൻ്റെ പേര് ആൻസ് ജിമ്മി. ഞാൻ ഇടുക്കിയാണ് എൻ്റെ സ്ഥലം. ഞാനിവിടെ Brilliant തേവര സെൻറ്ററിൽ L8 ബാച്ചിൽ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എൻ്റെ അമ്മ സിജി ജിമ്മി, മമ്മി ഹൗസ് വൈഫാണ്. പിന്നെ അച്ഛൻ ജിമ്മി വർഗീസ്, പപ്പ പുറത്താണ്, എബ്രോഡാണ്. പിന്നെ എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേര് ആനി. ചേച്ചി മുംബൈയിൽ റിസർച്ച് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, നമ്മുടെ +1 +2 പഠനമൊക്കെ എവിടെയായിരുന്നു?
അതവിടെ അടുത്ത് തന്നെ ഒരു ഗവൺമെൻറ് സ്കൂളിലായിരുന്നു, വീടിനടുത്ത് തന്നെ.
ഓക്കെ, അടുത്ത് തന്നെയായിരുന്നു. ഓക്കെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എക്സാം നല്ല ടഫായിരുന്നു അല്ലേ? ആ ഒരു എക്സാം എഴുതി കഴിഞ്ഞ ഒരു എക്സാം ഹാളിൽ നിന്ന് വെളിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഒക്കെ പറയുന്നത് എന്തായിരുന്നു അത്?
അത്ര ടഫാവെന്ന് വിചാരിച്ചില്ല. ഇവിടുത്തെ ഒരു മോഡലിൻ്റെ ഒക്കെ ലെവലായിരിക്കും എന്ന് വിചാരിച്ചുള്ളൂ. പിന്നെ ഞാൻ മൂന്നാമത്തെ തവണയാണ് എഴുതുന്നത്. അപ്പം അതിൻ്റെതായൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് എക്സാമും കൂടെ പാറ്റേൺ ഒക്കെ കുറച്ച് മാറി ഭയങ്കര ടഫായിട്ട് കണ്ടപ്പോഴത്തേക്ക് കുറച്ച് ടെൻഷനായി പോയി. എന്നാലും പറ്റുന്ന പോലെയൊക്കെ എഴുതി. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു 600 അബവ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നായിരിക്കുമല്ലോ മൈൻഡിൽ. അപ്പം അത്ര അങ്ങനെ എത്തില്ലായിരിക്കും, അതുകൊണ്ടൊരു ടെൻഷനും വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമുണ്ടാവില്ല, മൊത്തത്തിൽ ടഫായിരുന്നത് കൊണ്ട് കട്ട് ഓഫ് കുറയുമായിരിക്കും, അപ്പോൾ പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനമായി.
കട്ട് ഓഫ് കുറയും,
പിന്നെ ശിവൻ സാറിൻ്റെ ഒക്കെ വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഇപ്പൊ എന്ത് തോന്നുന്നു ആ ഒരു ടെൻഷൻ അടിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു റാങ്കോടൊക്കെ കൂടി നമ്മുടെ സെൻട്രൽ ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോൾ ഇപ്പൊ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഇത് ഇത്രയും കൊല്ലം വർക്ക് ചെയ്തതിനൊരു റിസൾട്ട് കിട്ടി, അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, നമ്മുടെ ബ്രില്യന്റിൽ ഇപ്പോൾ ഒന്ന് ചേർന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ
സ്റ്റാർട്ടിങ്ങിൽ ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ മോഡൽ എക്സാംസ് ഒക്കെ എഴുതി ആ ഒരു NEET ഇന്റെ ആ ഒരു ടൈം ആകുമ്പോൾ ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആൻസിന്റെ കാര്യത്തിൽ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ പാലാ സെൻറ്ററിലായിരുന്നു. അന്നേരം ഈ കോവിഡിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് പഠിച്ചു തുടങ്ങിയപ്പോഴത്തേന് നമ്മൾ സ്കൂളിൽ പഠിച്ചൊരു രീതിയിൽ നിന്ന് മാറി പഠിച്ചപ്പോഴത്തേക്ക് ഭയങ്കര അന്നേരമൊക്കെ മാർക്ക് നല്ല കുറവായിരുന്നു. പിന്നെ ആ ഒരു കൊല്ലം എന്തോ എങ്ങനെ പഠിക്കണം എന്ത് പഠിക്കണം അങ്ങനെയൊന്നും അറിയാണ്ട് അങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് റീ റിപ്പീറ്റിന് വന്നു. അന്നേരത്തേനൊക്കെ പിന്നെയും വലിയ കുഴപ്പമില്ലായിരുന്നു. ആദ്യമൊക്കെ അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായി. എന്നാലും അങ്ങനെ MBBSലേക്ക് വന്നില്ല. അങ്ങനെ ഒരു തവണയും കൂടി ഇവിടെ തന്നെ വന്നു. ഇത്തവണ വന്നപ്പം ആദ്യം വീക്ക്ലിക്കൊക്കെ അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ മോഡൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മാർക്ക് കുറയാൻ തുടങ്ങിയത്. എനിക്ക് കുറേശ്ശെ കുറഞ്ഞു വന്നു. അപ്പോൾ പെട്ടെന്നൊരു ടെൻഷനായി പോയി, എന്ത് ഇനിയിപ്പോൾ കുറച്ച് നാളേ ഉള്ളൂ എക്സാമിന് അങ്ങനെ. പിന്നെ സാർ എൻ്റെ ക്ലാസ് ടീച്ചർ ബിബിൻ സാറായിരുന്നു. സാറ് ഭയങ്കര മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് പേടിക്കാനൊന്നുമില്ല, എന്തായാലും കിട്ടും, അങ്ങനെ മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് നിർത്തി. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എക്സാം വരെ എത്തി. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, ഈ എക്സാമിൽ ഏറ്റവും ഹാർഡായിട്ട് തോന്നിയത് ഏതായിരുന്നു? എല്ലാവരും പൊതുവെ പറഞ്ഞ ഫിസിക്സ് ആയിരുന്നു ഏറ്റവും പാടുന്നായിരുന്നു. മോൾക്ക് എങ്ങനെയായിരുന്നു?
ഫിസിക്സ് തന്നെയായിരുന്നു. കാര്യം നമ്മൾ ഇവിടെ പഠിച്ച പാറ്റേണിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമുക്ക് ഒരു മിനിറ്റ് കൊണ്ടൊന്നും സോൾവ് ചെയ്യാൻ എങ്ങനെ നോക്കിയാലും പറ്റാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പം ബയോളജിയും കെമിസ്ട്രി എഴുതി ഫിസിക്സിലേക്ക് വരുമ്പോഴത്തേക്ക് സമയവും കുറവാണ്. അപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം കൂടി കാണുമ്പോൾ നമ്മളും കുറച്ച് പാനിക്കാവും, അറിയണത് കൂടി ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ ഒരു പകുതിയോളം ബ്ലാങ്ക് ആയിട്ട് ഇട്ടത്. അങ്ങനെ ചെയ്യാനൊന്നും പറ്റാത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെ
ഏറ്റവും കമ്പാരിറ്റീവ്ലി ഏറ്റവും എളുപ്പം തോന്നിയതായിരുന്നു?
എനിക്ക് കെമിസ്ട്രി ആയിരുന്നു. കാര്യം എനിക്ക് ബയോളജി കുറച്ച് തെറ്റി, മാർക്ക് കുറച്ച് കുറവായിരുന്നു ബയോളജിക്ക്. എനിക്ക് കെമിസ്ട്രി ആയിരുന്നു കമ്പാരിറ്റീവ്ലി ഈസി എന്ന് പറയാവുന്നത്.
ഓക്കെ, നമ്മുടെ ഇവിടുത്തെ ഫാക്കൽറ്റീസിനോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ക്ലാസ് ടീച്ചർമാരുടെ കാര്യം ഇപ്പോൾ മെൻഷൻ ചെയ്തു, അതുപോലെ നമുക്ക് മെന്റർമാരുണ്ട്, നമ്മുടെ പ്രൊഫസർമാരുണ്ട്, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
പ്രൊഫസേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത്യാവശ്യം ക്ലാസ് ടൈമിൽ അവരെടുക്കുന്ന ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെ മതി തിയറിക്ക്. പിന്നെ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ നല്ല ഡീപ്പായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് ക്ലാസ്സുകൾ എടുക്കുന്ന പ്രൊഫസേഴ്സ് ആയിരുന്നു എല്ലാവരും തന്നെ. പിന്നെ ഡൗട്ടൊക്കെ ചോദിക്കാനാണെങ്കിലും എപ്പോഴും അപ്രോച്ചബിൾ ആയിരുന്നു. അങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കുന്നതിന് പറഞ്ഞു തരുന്നതിനോ എത്ര വേണമെങ്കിലും പറഞ്ഞു തരുന്നതിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആയിരുന്നു എല്ലാവരും. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ, ഫാക്കൽറ്റീസിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് നമ്മളിവിടെ നൽകുന്ന ഫെസിലിറ്റീസ്. ഇപ്പോൾ ഈ പറഞ്ഞ ഡൗട്ട്സ് ഉണ്ടാകുവാണെങ്കിൽ അവരോട് പോയി ചോദിക്കാം. അത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് തന്നെ ഡൗട്ട് ക്ലിയറൻസ് ഫെസിലിറ്റീസ് ഉണ്ട്, ഇ ലേണിംഗ് ആപ്പ് സംവിധാനമുണ്ട്. ഇതേ പ്രൊഫസേഴ്സ് തന്നെയാണ് അതിൻ്റെ അത് നമുക്ക് ഈ പറഞ്ഞ ക്ലിയർ ഡൗട്ടുകൾ നമ്മുടെ ക്ലിയർ ചെയ്ത് തരുന്നത്. അതുപോലെ ലൈബ്രറീസ്, നമ്മുടെ റെഫറൻസ് ഹാൾ, ഇതൊക്കെ എങ്ങനെയാണ് ഉപകാരപ്പെട്ടത്, അല്ലെ ഇതൊക്കെ എങ്ങനെയാണ് ആൻസി മാക്സിമം ഉപയോഗിച്ചത്?
ഞാൻ പൊതുവെ ഇങ്ങനെ പ്രൊഫസേഴ്സ് ഹോളിൽ വന്ന് ഡൗട്ട് ചോദിക്കാൻ അത്ര താല്പര്യമുള്ള ആളല്ല. ഞാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ടാബിൽ ഡൗട്ടിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടുമായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനൊക്കെ ലാസ്റ്റ് ആയപ്പോഴത്തേനും ക്വസ്റ്റ്യൻസ് കിട്ടാത്തതൊക്കെ ടാബിലിടും. ഞങ്ങളെല്ലാവരും തന്നെ അങ്ങനെയായിരുന്നു, റൂംമേറ്റ്സ് ആണെങ്കിലും. അപ്പം അതിലിടും, പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ തരും, അവർ എലാബറേറ്റ് ആയിട്ട് പറഞ്ഞു തരും. അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചോദിക്കാൻ പ്രൊഫസേഴ്സ് പോലെ വന്ന് ചോദിക്കാൻ മടിയുള്ളവർക്ക് അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ഈ ലേൺ ആപ്പിലാണെങ്കിലും ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽസ് ആവശ്യത്തിനുണ്ട്, എന്നാൽ പോലും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം എന്നുള്ള, തിയറി സ്ട്രോങ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ലേൺ ആപ്പിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു പല ലെവൽസ് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാവുന്ന, അങ്ങനെ ഈ ലേൺ ആപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു പ്രിപ്പറേഷൻ.
ഓക്കെ, റിവിഷൻ സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ പൊടിതട്ടി എടുക്കുന്ന ഒരു സമയമാണ്. ഈ റിവിഷൻ ടൈമിലൊക്കെ എന്തെങ്കിലും ലൈക്ക് നോട്ട്സ് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നോ?
അത്യാവശ്യം ഇപ്പം ഞാൻ ഓൾറെഡി ഒരു വർഷം ഇവിടെ പഠിച്ചതായതുകൊണ്ട് തിയറി അത്യാവശ്യം ബേസ് ഒക്കെ അറിയായിരുന്നു.
ഓക്കെ,
അപ്പം ഡെയിലി ടോപ്പിക്സ് പെട്ടെന്ന് കവർ ചെയ്ത് അത്യാവശ്യം ഷോർട്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടുമായിരുന്നു. പിന്നെ സാർ ഓൾറെഡി പറയുമായിരുന്നു, പറ്റുന്നവർ അത് പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ ലാസ്റ്റ് മോഡൽസ് ഒക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഓ
അങ്ങനെ അതുകൊണ്ട് അത്യാവശ്യം ഞാൻ ബയോളജിക്ക് അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിലും ഫിസിക്സും കെമിസ്ട്രിയും ഷോർട്ട് നോട്ട്സ് ആദ്യം തൊട്ടേ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതൊക്കെ ലാസ്റ്റ് ഈ മോഡലിന്റെ സമയത്ത് കമ്പൈൻഡ് ഒക്കെ വരുമ്പോൾ നമുക്ക് തിയറി നോക്കിക്കൊണ്ടിരിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ഈ ഷോർട്ട് നോട്ട്സ് നോക്കി പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് അങ്ങനെ അത് ഭയങ്കര യൂസ്ഫുൾ ആണ് ഷോർട്ട് നോട്ട്സ് ആകാണ്ട്.
ടൈം കൺസ്യൂമിങ് ആകാണ്ട് നമ്മുടെ റിവിഷൻ സമയത്ത് നമുക്ക് മാക്സിമം കൊണ്ടുപോകാൻ പറ്റി അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഒരു റിസൾട്ടൊക്കെ അറിഞ്ഞപ്പോൾ എന്തായിരുന്നു വീട്ടിലെ ഒരു ഇമോഷൻ അവസ്ഥ?
ഭയങ്കര സന്തോഷമായിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ടെൻഷനായിരുന്നു, പാടായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞാണ് ഇവളിറങ്ങി വന്നത്. എക്സാം കോളി എന്നെ കണ്ടത് കരയുകയായത്. അപ്പോൾ ഒത്തിരി ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ സാർ അപ്പം തന്നെ വിളിച്ചു, പേടിക്കൊന്നും വേണ്ട, ആൻസിന് കിട്ടിയില്ലേ പിന്നെ ആർക്ക് കിട്ടുമെന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ശിവൻ സാറിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പം കിട്ടുമായിരിക്കുമെന്നൊരു തോന്നുന്നു. അപ്പം ഭയങ്കര സന്തോഷമായി, ശമനം വന്നു.
ടെൻഷൻ ഒരു ശമനം വന്നു അല്ലേ?
അങ്ങനെ പിന്നെ ദൈവാനുഗ്രഹം ഒരുപാടുണ്ട്, പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പൊ എന്തുകൊണ്ട് Brilliant സ്റ്റഡി സെന്റർ തന്നെ ചൂസ് ചെയ്തു?
അതിങ്ങനെ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടായിരുന്നു നേരത്തെ മുതൽ. ഇങ്ങനെ നമ്മൾ പഠിക്കാൻ പോവുകയാണെങ്കിൽ ബ്രില്യൻ്റാണ് എപ്പോഴും നല്ലത്, അങ്ങനെ പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ സാറന്മാരാണേലും ഈ ഡയറക്ടർമാരുടെ ഈ സ്റ്റീഫൻ സാറിൻ്റെ ഒക്കെ കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ ഒന്ന് Brilliant പോയാൽ ഉറപ്പായിട്ടും കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്.
ആ ഒരു പ്രതീക്ഷ കൈവിടാണ്ട് നമ്മൾ അതിനായി പരിശ്രമിച്ചു, ഒടുവിൽ നമുക്കത് കിട്ടിയിരിക്കുകയാണ്.
ഏതായാലും അതെ, പരിശ്രമിച്ചു, കിട്ടി.
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
വളരെ സന്തോഷം.
ഓക്കെ, അപ്പോൾ ആൻസിനോടുള്ള അവസാനത്തെ ചോദ്യമാണ്, ഇനി NEET എക്സാം എഴുതാൻ പോകുന്നവരോട് അവരോട് കൊടുക്കാൻ പറ്റുന്ന, അല്ലെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 3 അഡ്വൈസ്.
ഞാൻ അത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച ആളൊന്നുമല്ല അങ്ങനെ. എങ്കിലും ഇപ്പോൾ ഡെയിലി ടോപ്പിക്സ് മാക്സിമം അന്ന് തന്നെ കവർ ചെയ്തിട്ട് പറ്റുന്ന പോലെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഓക്കെ
പിന്നെ ടെൻഷൻ മാക്സിമം കുറച്ച് വെക്കുന്നതാണ് എന്തുകൊണ്ടും എക്സാം നന്നായിട്ട് എഴുതാൻ നമുക്ക് പറ്റുന്നത്.
ഓക്കെ
അതൊരു കാര്യം. പിന്നെ കാമായിട്ട് ഇപ്പം തുടക്കത്തിലൊക്കെ മാർക്ക് ഇത്തിരി കുറവാണെങ്കിലും ഒത്തിരി പേടിക്കൊന്നും വിഷമിക്കൊന്നും ചെയ്യാണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. മെല്ലെ മെല്ലെ മാർക്ക് ഇമ്പ്രൂവായി ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ കാമായിട്ട് എല്ലാവരും നന്നായി പഠിക്കുക, അത്ര തന്നെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ NEET എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്, വലിയൊരു സ്വപ്നത്തിലേക്കുള്ള യോഗ്യത നേടുന്ന ഒരു എക്സാമാണ് NEET എന്ന് പറയുന്നത്. അപ്പോൾ ആ NEET നമ്മൾ വളരെ നാളത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് ആ വാതിൽ നമുക്ക് തുറന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് വിജയങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you.
Thank you.
Okay.
Brilliant Study Center, India's #1 coaching center for NEET and JEE.